ഞങ്ങളിന്നൊരു ഇറച്ചിപ്പത്തലുണ്ടാക്കാം കേട്ടോ. അതിന് ഇതാ ഉള്ളിയും പച്ചമുളക് കറിവേപ്പില ഒക്കെ നല്ലോണം എണ്ണയിൽ വാട്ടി ഇതിൽ മുളകും പൊടി മഞ്ഞൾപ്പൊടി ബീഫ് മസാല ഇട്ട് ബീഫ് ഒന്ന് ചതക്കിയിട്ട് ഇതിലിട്ട് കേട്ടോ. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ചതക്കിയിട്ടൊന്നിട്ട് മസാല അങ്ങനെ ആക്കി. അരി അരച്ചത് സെറ്റായി. അരി അരച്ച് വെച്ച് നെയ്ച്ചോറിൻ്റെ അരിയും പച്ചരിയും ചാക്കരിയും കൂടെ ഇന്നലെ രാത്രി വെള്ളത്തിൽ പുതിർത്തി അതരച്ചതാണ്. അതിൽ വലിയ ജീരകവും പട്ട ക്രാമ്പും കൂട്ടി അരച്ച് ഉപ്പിട്ട് കലക്കി റെഡിയാക്കി. ഈ ഒരു പാകത്തിൽ കേട്ടോ. ഇറച്ചിപ്പത്തലിന് ഈ ഒരു പാകമാണ്. നമുക്ക് പച്ചമ്പ് തീ കത്തി ഇതാ നല്ല വെള്ളം തളിച്ചാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ പാരുന്നത്. ഇതിൽ വെളിച്ചെണ്ണ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തൂവി ഈ ഒരു പാത്രം വെക്കാൻ ഇതാ ഇതിങ്ങനെ കവു കഴുത്തി വെക്കും, എന്നാലേ ആ പാത്രം വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വെക്കട്ടെ. ശരിക്കും വെച്ചാൽ ശരിക്കാണെങ്കിൽ ഇത് വെക്കാൻ പറ്റൂല. ഇത് വെക്കാം ഉണ്ടോ പാകത്തിന് വെക്കാം. ഇതിൽ വെളിച്ചെണ്ണ കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ആക്കിയത് വേഗം കിട്ടാൻ. നമുക്കിത് പാര ഇങ്ങനെ പാർന്ന് പാത്രം ചെരിഞ്ഞ് പോകുന്നുണ്ട്, ശരിയാക്കി. അങ്ങനെ പാര ആദ്യം ഒരു ലെയറിൽ ഇങ്ങനെ പാര കുറച്ച്. അതിന് ശേഷം നമുക്ക് മസാല ഇടാം. മസാല അങ്ങനെ ഇടാം. കൈ നല്ല വൃത്തിയുള്ള കൈ കേട്ടോ, അപ്പോൾ കഴുകി വന്നിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇട്ടു എല്ലാ സ്ഥലത്തും ഇട്ട്. അധികം പറ്റൂല, ഇത്ര മതി കേട്ടോ. നമുക്ക് അടുത്ത പാരണം ഒന്ന് സെറ്റാവട്ടെ, ഒന്ന് മൂടി വെക്കാം. ഒന്ന് നമുക്കൊരു മിനിറ്റ് മൂടി വെക്കാം, അതൊന്ന് സെറ്റാവാൻ, കുറച്ചൊന്ന് സെറ്റായാൽ മതി. ഒന്ന് മൂടി വെക്കാം കേട്ടോ.
ഒന്ന് സെറ്റായിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആ ഒന്ന് സെറ്റായിന് കേട്ടോ, ഇത്ര മതി. ഇനി എന്താക്കുകയെന്നോ, നമുക്ക് അടുത്ത ഇതും കൂടെ പാരാ. മാവ് ഇങ്ങനെ പാർന്നു കൊടുക്കുക, അങ്ങനെ പാരാ. അതിന് ശേഷം വീണ്ടും ഇതിവിടെ വെക്കുക. എന്നിട്ട് ഇത് പിന്നെയും ഇതിൻ്റെ മുകളിലിടുക. വിമാനം പോകുന്നുണ്ട്, അതാണ് ഒച്ച. ഇറച്ചി അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ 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 ഇങ്ങനെ
വിമാനം പോകില്ല.
അത്തടാൻ നമ്മൾ പൂ വാരി പിടിക്കൂലേ, അതുപോലെ മസാല വാരി കൈമ പിടിക്കുക. ഓ
വിമാനം പോകല്ല.
ഏ
തീന്റെ ശബ്ദ.
ഏ വിമാനല്ല
തീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കല്ലേ.
അഫിലോ അഫിലോ ഇത് കൊളാക്കല്ലേ വിമാനം എന്നൊക്കെ പറയും, അപ്പോഴൊരു വെയിറ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പടി ഇருக்கு. ഇങ്ങനെ ഇങ്ങനെ ഇട്ടതിന് ശേഷം വീണ്ടും ഇത് ഇവിടെ വെച്ച് ഇതിവിടെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കി എന്ത് ചെയ്യുക, ഇതിൻ്റെ മണ്ടയിലൂടെ ഒഴിക്കുക. കുറച്ച് മതി കേട്ടോ. ഇതൊന്ന് ഈ മസാല അവിടെ പറ്റി നിൽക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, അത്ര മതി. ഇതെന്താക്കുക, മൂടി വെക്കുക. ആവട്ടെ, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. ഓക്കെ, ഒരു മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാട്ടോ എന്താ സ്ഥിതി. ഓ മാവിൽ നല്ല തേങ്ങ കൂട്ടണം കേട്ടോ. അരക്കുമ്പോൾ തേങ്ങ, വലിയ ജീരകം, പട്ട, ഗ്രാമ്പും ഒക്കെ കൂട്ടണുണ്ട്. തേങ്ങ കൂട്ടിയപ്പോൾ നല്ല പൊന്തിനുണ്ടോ. പൊന്തിയിട്ട് ഇങ്ങോട്ട് നല്ല വെന്തോ നോക്കാം. ഇത് ആവിയാണ് കേട്ടോ, ആവീൻ്റെ വെള്ളമാണ്, അത് പൊയ്ക്കോളും. വെന്തോ നോക്കാം നമുക്ക്. ഒന്നും കൂടെ ആവാനുണ്ട് കേട്ടോ. ഉണ്ടോ, ഒട്ടിയുണ്ട്. ഇങ്ങനെ ഒന്നും ഒട്ടൂല. ആയിണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ സ്പൂണ് എന്തെങ്കിലും ഇട്ട് ഈർക്കിളിയോ എന്തെങ്കിലും ഇട്ട് ഇതാക്കുമ്പോൾ കുത്തി നോക്കുമ്പോൾ ഇങ്ങനെ ഒട്ടി ഉണ്ടാവില്ല. ഒന്നും കൂടെ ആയിക്കോട്ടെ, ഒരു പത്ത് മിനിറ്റും കൂടെ വെക്കാം. നല്ല ഉഷാറിൽ തീയൊക്കെ കത്തുണ്ട് കേട്ടോ. ഉണ്ടോ, തീയൊക്കെ നല്ല ഉഷാറിൽ കത്തുണ്ട്. ആവട്ടെ ആവട്ടെ, ആയിട്ട് നമുക്ക് കാണാം. ഞങ്ങൾ ബട്ടർ പറിച്ചിട്ടോ, ഞങ്ങളെ മരത്തുമ്മത്തെ ബട്ടറാണ്. കണ്ടോ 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 ബട്ടർ ഞങ്ങളെ വീട്ടിലത്തെ ബട്ടറാണ് കേട്ടോ. ഞങ്ങൾ ഞാൻ അടുപ്പത്ത് നിറക്കി നല്ല വെന്തേണ് കേട്ടോ. ഇത് തണിയട്ടെ, എന്നിട്ട് നമുക്ക് മുറിക്കാം. നല്ല ഉഷാറായി കേട്ടോ, നല്ല പഞ്ഞ് പോലെ ഉണ്ട്. റെഡിയായി മുറിക്കുകയാണ് കേട്ടോ. മുറിച്ച് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഉണ്ടോ, അങ്ങനെ കഷ്ണം മുറിച്ചിട്ട് നല്ല ചൂടോടെ, കുറച്ച് തണിയാണ്, ചൂടോടെ ഇങ്ങനെ കടിച്ച് ഒരു ഗ്ലാസ് ചായക്ക് കടിച്ച് കൂട്ടുക. എൻ്റെ അഭിപ്രായം പറയാം. ഓക്കെ, ഇതാണ് നമ്മളെ ഇറച്ചിപ്പത്തിരി.